Kesava mama എന്താ കഴിക്കാൻ വല്ലതും കൊണ്ടുവന്നാണോ?
എന്തെങ്കിലും അല്ല, പിഷാരടിന്ന് തുടങ്ങാം. എനിക്ക് എന്തെങ്കിലും ചില്ലറ,
ക്കാനില്ല.
ഇത് കാലി പ്ലേറ്റ് ആണല്ലോ ഏട്ടാ.
അല്ല ചില്ലറ എന്ന് എന്തെങ്കിലും സഹായിക്കണം പിഷാരടി.
എന്തിനാ ഞാൻ ചില്ലറ തരുന്നത്?
കാരണം ഞാൻ കുറച്ച് വലിയ കലാകാരന്മാരെ ദ്രോഹിച്ചിട്ടുണ്ട് മുന്നേ. അപ്പം അത് അല്ല, ഞാൻ വലിയ കലാകാരന്മാരെ കാര്യം പറഞ്ഞത്, പിഷാരടിനെ അല്ല.
അതൊക്കെ ഞാൻ അപ്പോഴേ ക്ഷമിച്ചതല്ലേ.
അപ്പോൾ കുറച്ച് ചില്ലറ വേണം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ജ്യോത്സ്യനെ പോയി കണ്ടിരുന്നു ചേട്ടാ. അപ്പോൾ ജ്യോത്സ്യൻ എന്നോട് പറഞ്ഞു, ഞാൻ കുറേ പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അപ്പോൾ ആ പാപങ്ങളൊക്കെ പുള്ളി മാറ്റിത്തരാമെന്ന് പറഞ്ഞു. ഒരു 200 പേജിൻ്റെ ബുക്കിൽ പുള്ളി അത് എഴുതി സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
നിങ്ങൾ മേമനില്ലത്തെ വാമന നമ്പൂരിനല്ലേ കണ്ടത്?
അതെ, എങ്ങനെ മനസ്സിലായി?
പുള്ളി 200 പേജിന്റെ 6 ബുക്കും മേടിച്ചോണ്ട് പോകുന്ന ഞാൻ കണ്ടായിരുന്നു, നിങ്ങളുടെ പാപങ്ങൾ എഴുതാൻ വേണ്ടി മാത്രം.
ആ ആ പരിഹാരമുണ്ട്.
അതിന് പരിഹാരമൊന്നുമില്ല.
പരിഹാരം പുള്ളി പറഞ്ഞത് നമ്മുടെ കേരളത്തിൻ്റെ തെക്കേറ്റത്ത് അവിടെ ഒരു അമ്പലമുണ്ട്. തെക്കേറ്റത്ത് അമ്പലത്തിൽ പോയിട്ട് ഒരു പാട്ട് വഴിപാട് നടത്തിയാൽ മാറിക്കോളൂ എന്ന് പറഞ്ഞു.
ആ, അവിടെ എത്തി, പാട്ടിലെത്തി അവസാനം. ആ
ആ, അതിപ്പോ എങ്ങനെ പോയാലും അവിടെ തന്നെ എത്തുള്ളൂ.
ആ,
അല്ല, പാട്ട് വഴിപാടല്ലേ പറഞ്ഞേ,
ആ,
ആ
അല്ലാതെ പാട്ടപ്പിരിവ് നടത്താൻ പറഞ്ഞില്ലല്ലോ.
അല്ല, പോകാനായിട്ടുള്ള പൈസ വേണമല്ലോ.
ആ ആ അപ്പൊ ഇവിടെ നിന്ന് ഇപ്പൊ പിരിവൊന്നും കിട്ടൂല, അങ്ങോട്ട് ചെന്ന് നിന്നോ.
ആ,
ഇത് ഏത് പാട്ടാണ് പുള്ളി പാടാൻ പറഞ്ഞ? ഏതാണ്?
ഫെയർ ആൻഡ് ലവ്ലിയെ ഗുണ്ടുമല്ലിയെ,
ഫെയർ ആൻഡ് ലവ്ലിയോ?
ഫെയർ ആൻഡ് ലവ്ലിയെ ഗുണ്ടുമല്ലിയെ ലവ്ലി സൊൽവടി ബേബി ബേബി കമ്പ്യൂട്ടർ ഗ്രാഫിക് കിളിയേ ചുട്ട ചുട്ടട ചുടാട്ട ചുട്ടട കാതലൻ കറ്റക്കല ചുട്ട ചുട്ടട ചുട്ടട ചുട്ടട.
ചുട്ട ചുട്ടട ചുടാട്ട ചുട്ടട. അല്ല, എന്നാ ഞാനതല്ല ആലോചിക്കുന്നേ, തെക്കേ അറ്റത്തുള്ള ഏത് ക്ഷേത്രമാണെങ്കിലും ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലെ വഴിപാടായിട്ടോ പാപപരിഹാരത്തിന് വേണ്ടിയോ ഫെയർ ആൻഡ് ലവ്ലി എന്നുള്ള പാട്ട് പാടിക്കോ?
ഞാനവിടെ പാടാൻ പോണത് ഇത് തന്നെ വേറൊരു വെർഷനിലാണ്. ഞാൻ തന്നെ
വെർഷൻ 2.
ക്ലാസിക്കൽ ടച്ചോടുകൂടിയാണ് പാടുന്നത്.
ആ ഓ
അതിൻ്റേതൊരു ശൈലിയാണത്.
ആഹാ,
സുഭാഷ്.
ഫെയർ ആൻഡ് ലവ്ലിയേ ഗുണ്ടുമല്ലിയേ ലവ്ലി സൊൽവടി ബേബി ബേബി ഫെയർ ആൻഡ് ലവ്ലിയേ ഗുണ്ടുമല്ലിയേ ലവ്ലി സൊൽവടി ബേബി ബേബി ഫെയർ ആൻഡ് ലവ്ലിയേ ഗുണ്ടുമല്ലിയേ ലവ്ലി സൊൽവടി ബേബി ബേബി കാതലൻ കറ്റൈ കാല കാതലൻ കറ്റൈ കലയേ, ചുട്ട ചുട്ടടാ ചുടാട്ട ചുട്ടടാ, ചുട്ട ചുട്ടട ചുടാട്ട ചുട്ടട ചുട്ടോടത്തു ചുട്ടട ചുട്ട ചുട്ടട ചുടാട്ട ചുട്ടട ചുട്ടോടത്ത് ചുട്ടട ചുട്ട.
കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ളൊരു അമ്പലത്തിൽ പോകുന്നതിന് പകരം ഇന്ത്യയുടെ വടക്കേ അറ്റത്തുള്ള ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോകുന്നതായിരിക്കും നല്ലത്.
അതെ, അപ്പൊ അതിനുള്ളൊരു പാട്ടും കൂടി ഞാൻ റെഡിയാക്കി ഇവിടെ പാടട്ടെ.
വേണ്ട, ഈ പാട്ടിന് പാപം തീരാൻ വേണ്ടിയാ വടക്കോട്ട് പോകാൻ പറഞ്ഞത്. ആ,
പൊക്കോളൂ.
ഒന്നും കിട്ടിയില്ല, ചില്ലറയും കിട്ടിയില്ല, ഒരു പാട്ടും പോയി, പാവം.
ഒന്നുമില്ല.